എടുത്തു വെച്ച് ഭഗവാന്റെ മായയെ വീണതാ നമസ്കരിച്ച് വിദുരനങ്ങനെ ആ കൊട്ടാരവും വിട്ട് ദൂരയാത്രയ്ക്ക് ലോകം മുഴുവനും തീർത്ഥയാത്രയായിട്ടതാ സഞ്ചരിക്കാനായിട്ടതാ പുറപ്പെട്ടു. എവിടെ നോക്കിക്കഴിഞ്ഞാലും ആ ശ്രീകൃഷ്ണ ഭഗവാനെ മാത്രം കണ്ടുകൊണ്ട്, ഭഗവാനെ മാത്രം കണ്ടുകൊണ്ട് ലോകം മുഴുവനും സഞ്ചരിക്കുന്നതായ ആ വിദുര മഹാശൻ ഗാംപര്യടന്മേധ്യ വിവിക്തവൃത്തി സദാപ്ലുതോധശയനോവധൂത അലക്ഷിതസ്വൈരവധൂതവേഷോ വ്രതാനി ചേരേ ഹരിതോഷണാനി. സാക്ഷാൽ ഭഗവാന് സന്തോഷമുണ്ടാവുന്ന പ്രവൃത്തികളങ്ങനെ ചെയ്ത് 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 ലോകം മുഴുവനും സഞ്ചരിക്കുന്നതായ ആ വിദുര മഹാശയൻ അങ്ങനെ വൃന്ദാവനത്തില് യമുനാ നദിയുടെ തീരത്തതാ എത്തിച്ചേർന്നപ്പോ പ്രത്യംഗമുഖ്യാങ്കിത മന്ദിരാണി യദ്ദർശനാൽ കൃഷ്ണമനുസ്മരന്തി. വൃന്ദാവനത്തിലെത്തിയപ്പോ ആ ഭഗവാനെ പറ്റിയിട്ട് ഒന്നും കൂടി ഇതാ ആ വിദുരനിതാ ഓർക്കാനായിട്ടിതാ സാധിച്ചു അത്രേ. എവിടെ നോക്കിക്കഴിഞ്ഞാലും ഭഗവാനെ മാത്രമേ ഈ വിദുരനിതാ ഓർക്കാനായിട്ടിതാ സാധിക്കുന്നു. എവിടെയെങ്കിലും ഒരു പച്ചപ്പുല്ല് കണ്ടു കഴിഞ്ഞാൽ ആ ഭഗവാനതാ ഓർക്കണു. എവിടെയെങ്കിലും ഒരു മന്ദിരം കണ്ടു കഴിഞ്ഞാൽ ആ ഭഗവാനെ മാത്രം ഓർത്തുകൊണ്ട് നടക്കുന്നതായ ആ വിദുര മഹാശയൻ ഇപ്പോ യമുനാ നദിയുടെ തീരത്ത്, കാളിന്ദി നദിയുടെ തീരത്ത് ഇതാ എത്തിച്ചേർന്നപ്പോ കാളിന്ദി നദിയിൽ കാലൊക്കെ കഴുകി അവിടെ നിന്ന് കയ്യിലേക്ക് വെള്ളമെടുത്ത് സൂര്യഭഗവാനെ ഉപാസിക്കുന്നതായ ആ ഉദ്ധവനെ അവിടെ ഇരുന്ന് കാണാനായിട്ടതാ സാധിച്ചു. ബൃഹസ്പതേ പ്രാപ്തനയം പ്രതീതം ആലിംഗ്യഗാഢം പ്രണയേന ഭദ്രം സ്വാനാമപൃച്ഛൽ ഭഗവൽ പ്രജാനാം തത്രോദ്ധവം ഭാഗവതം ദദർശ. ഭഗവൽ ഭക്തനായിരിക്കുന്ന ഉദ്ധവനെ വിദുര മഹാശയനത കാണാനായിട്ടതാ സാധിച്ചു. വിദുരനും ഉദ്ധവനും കൂടി അവിടെ ഇരുന്ന ഭഗവാന്റെ ആ കഥകളെ അവിടെ ഇരുന്നതാ പറയാനായിട്ടതാ പുറപ്പെട്ടു. ഉദ്ധവ, അങ്ങ് ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളെ പറ്റി നന്നായിട്ട് അറിയുന്നയാളല്ലേ, ഭഗവാന്റെ കൂട്ടത്തിൽ താമസിക്കാൻ സാധിച്ച ആളല്ലേ, കൃഷ്ണനെ പറ്റി നന്നായിട്ട് പഠിച്ചതായിരിക്കുന്ന ആളല്ലേ ഉദ്ധവ അങ്ങ്. എങ്ങനെ? യപ്പഞ്ചഹായനോ മാത്രാ പ്രാതരാശായയാചിതാം. അഞ്ചാമത്തെ വയസ്സാവുമ്പോൾ സാധാരണയ്ക്ക് ഈ ചെറിയ കുട്ടിക്കാലത്ത് കുട്ടികളൊക്കെ പമ്പും പന്തലും കയ്യിലെടുത്ത് കളിക്കുന്ന സമയത്ത് ഈ ഉദ്ധവൻ എന്താ ചെയ്തത്? ഉദ്ധവൻ ശ്രീകൃഷ്ണ ഭഗവാനാണ് എന്ന് പറഞ്ഞ് ഒരു വിഗ്രഹമൊക്കെ കൊണ്ടുപോയി വെച്ച് അതിൻ്റെ നാല് ഭാഗത്തും ഇതാ ഒരു അമ്പലം പോലെയൊക്കെ അതാ ഉണ്ടാക്കി അവിടെ വന്ന് ഭഗവാനെ പ്രദക്ഷിണം ചെയ്യുകയാണ്. കൃഷ്ണനെ പറ്റി പഠിക്കാൻ വേണ്ടി ശ്രമിച്ച് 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 അവസാനം ബൃഹസ്പതേ പ്രാപ്തനയം പ്രതീത.
ബൃഹസ്പതിയുടെ അടുത്ത് പോയിട്ട് ഈ ഭഗവാനെ പറ്റി നന്നായിട്ട് പഠിക്കാൻ സാധിച്ച ആളല്ലേ ഉദ്ധവ അങ്ങ്, കൃഷ്ണനെ പറ്റിയിട്ട് നന്നായിട്ട് അറിയുന്ന ആളല്ലേ. മാത്രമല്ല ഭഗവാൻ ഈ രാജ്യത്ത് മധുര ഭരിക്കാനായിട്ട് ഭഗവാനതാ ഏറ്റെടുത്തതോട് കൂടിയിട്ട് ആരെ വേണം തൻ്റെ പ്രധാനമന്ത്രിയായിട്ട് തീരുമാനിക്കാന്ന് ഭഗവാന് യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല അത്രേ. ആദ്യം തന്നെ ആ ഉദ്ധവനെയാണ് ഭഗവാനതാ കണ്ടെത്തിയത് അല്ലേ. ആ ഉദ്ധവൻ തന്നെപ്പോലെ തന്നെ തന്നെ ചിന്തിച്ച് ചിന്തിച്ച് തൻ്റെ അതേ രൂപമായിരിക്കുന്ന ഉദ്ധവനെ ഭഗവാനിതാ പ്രധാനമന്ത്രിയാക്കിയതാ മാറ്റി. പ്രദ്യുമ്നാസ്തേ സുഖമംഗവീര യം രുക്മിണീ ഭഗവതോ വിലേഭേ ആരാധ്യ വിപ്രാൻ സ്മരമാതി സർഗേ. ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളെ അങ്ങതാ എന്നോടിതാ പറഞ്ഞു തരൂ, ഭഗവാന്റെ കഥകളെ പറഞ്ഞു തരൂ പറഞ്ഞു തരൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിദുരനോട് ഉദ്ധവൻ ഭഗവത് കഥ പറയാനായിട്ടതാ പുറപ്പെട്ടു. ഭഗവാൻ അവതരിച്ചത് മുതൽ ചെയ്തതായിരിക്കുന്ന ഓരോരോ കഥകളെയും ഭഗവാൻ അവതരിച്ചത് അല്ലേ, കൽത്തുറുങ്കിനകത്തമ്മ കണി കണ്ട ദിനം മുതൽ കാട്ടാളനെയ്തകണയാൽ കൽത്താർ പൂകിയ നാൾ വരെ. ഭഗവാൻ അവതരിച്ചത് മുതൽ ഈ ലോകത്ത് ചെയ്തതായിരിക്കുന്ന ഓരോരോ ലീലകളെയും ചുരുക്കി ചുരുക്കി വർണ്ണിച്ച് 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 അവസാനം ദ്വാരകാലീലയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ രുക്മിണീ ദേവിയെ വിവാഹം കഴിച്ച കഥയിൽ രുക്മിണിയെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു കല്യാണം കഴിച്ച് ഒരു കൊല്ലം കഴിഞ്ഞിട്ടും കുട്ടികളുണ്ടായില്ല അല്ലേ വിതുര ഉദ്ധവ. എന്നിട്ട് എന്തേ ഉണ്ടായി അവിടെ? ഭഗവാനിതാ പുത്രൻ ഉണ്ടാവാൻ വേണ്ടി ബ്രാഹ്മണരെയൊക്കെ ദാ ഭഗവാൻ തൻ്റെ ആ കൊട്ടാരത്തിലേക്ക് ഇതാ വിളിച്ചു വരുത്തി. ആരാധ്യ വിപ്രാൻ സ്മരമാതി സർഗേ. അങ്ങനെ ആ ബ്രാഹ്മണർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് സാധാരണ ഒരു മനുഷ്യൻ നടത്തുന്ന രീതിയിലുള്ള ചില കർമ്മങ്ങളൊക്കെ ചെയ്ത് ബ്രാഹ്മണരുടെ അനുഗ്രഹം വാങ്ങിയതിന് ശേഷമല്ലേ ശ്രീകൃഷ്ണ ഭഗവാന് പ്രദ്യുമ്നൻ തന്നെ പുത്രനായിട്ടതാ അവതരിച്ചത്. അങ്ങനെ ഭഗവാന്റെ ലീലകളെ മുഴുവൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഇരുന്ന് ഉദ്ധവൻ വിദുരനോട് ഇതാ പറഞ്ഞു, വിതുര, അനവധി നേരം എനിക്ക് അങ്ങയുടെ കൂട്ടത്തിൽ ഇതാ നിൽക്കാനായിട്ട് ഇതാ സാധിക്കില്ല. എന്നെ ഭഗവാൻ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ പാതുകകളും കൊണ്ട് നേരെ ഹിമാലയ പർവ്വതത്തിൻ്റെ മുകളിലേക്ക് പോവാനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ എന്നോട് ഇതാ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇതാ ഞാൻ യാത്രയാവുകയാണ്. അങ്ങയ്ക്ക് വേണ്ടതായിരിക്കുന്ന കാര്യങ്ങൾ മുഴുവനും പറഞ്ഞു തരാൻ മൈത്രേയ മഹർഷിയെ ഭഗവാൻ ഇതാ ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ വിദുരന് സന്തോഷമായി. കാരണം സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ അല്ലേ, ഒരാളുടെ ജീവിതത്തിൻ്റെ അവസാന കാലത്ത് മരണസമയത്ത് ഏതൊരു ഭക്തനും എന്താ ജീവിതത്തിൽ ആഗ്രഹിക്കുക? ഭഗവാനെ മനസ്സിലേക്ക് ധ്യാനിച്ചുകൊണ്ട് ഭഗവാനെ കണ്ടുകൊണ്ട് ഈ ലോകത്തുനിന്ന് യാത്രയാവാൻ സാധിക്കണേ എന്നാണ് ഭക്തന്മാരൊക്കെ ഭഗവാനോട് ഇതാ പ്രാർത്ഥിക്കുക. പ്രാണപ്രയാണ സമയേ മമ സന്നിധത്താം. പ്രാണൻ ശരീരത്തിൽ നിന്ന് യാത്രയാവുമ്പോൾ ഭഗവാനെ അങ്ങയുടെ രൂപത്തിനെ ഒന്ന് ഓർക്കാൻ സാധിക്കണേ, അങ്ങയുടെ രൂപം ഓർത്തുകൊണ്ട് ഈ ലോകത്തുനിന്ന് യാത്രയാവണേ എന്ന് ഭഗവത് ഭക്തന്മാര് ഭഗവാനോട് ഇതാ പ്രാർത്ഥിക്കും. എന്നാ ഭഗവാൻ ഈ ലോകത്തുനിന്ന് ശരീരത്തിനെ ഉപേക്ഷിക്കുമ്പോൾ ഭഗവാൻ ആരെയാ ഓർത്തത്? വിദുരൻ അത്ഭുതമാവുന്നു അത്രേ. ഹേ ഉദ്ധവ, എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി മൈത്രേയ മഹർഷിയെ ഏൽപ്പിച്ചിട്ടല്ലേ ഭഗവാനും ഈ ലോകത്തുനിന്നതാ യാത്രയായത്? ഭക്തന്മാരായിരിക്കുന്ന ഞങ്ങളെ ഓർത്തിട്ടല്ലേ ശ്രീകൃഷ്ണ ഭഗവാൻ ശരീരത്തിനേതാ മാറ്റിയത് എന്ന് പറഞ്ഞപ്പോ ആ ഉദ്ധവനതാ വിദുരനതാ സന്തോഷമായിട്ടതാ മാറുന്നു. ഭഗവാന്റെ പാതുകകളെ ഒന്നും കൂടി എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പോ ഉദ്ധവൻ ഭഗവാന്റെ ആ പാതുകകള് പട്ടിൽ നിന്ന് തുറന്ന് വിദുരനതാ കാണിച്ചു കൊടുക്കണം. വിദുരൻ ഭഗവാന്റെ പാതുകകളെ പ്രദക്ഷിണം ചെയ്ത് വീണുതാ നമസ്കരിച്ച് അങ്ങനെ രണ്ടുപേരും കൂടി നടന്ന് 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 ഹരിദ്വാറില് ഗംഗാനദിയുടെ തീരത്തതാ എത്തിച്ചേർന്നു. ഉദ്ധവൻ നേരെ ഹിമാലയപർവ്വതത്തിന് മുകളിലേക്ക് യാത്രയാവണു. ഇപ്പോ വിദുര മഹാശയൻ മൈത്രേയ മഹർഷിയുടെ ആശ്രമത്തിലതാ എത്തി. അവിടെ ഇരുന്ന് ആദ്യം തന്നെ ചോദ്യമാണ് ചോദിക്കുന്നത്. സുഖായ കർമാണി കരോതി ലോക നതയ സുഖം വാ അന്യതുപാരമം വാ വിന്ദേത ഭൂയസ്തത ഏവ ദുഃഖം യതത്ര യുക്തം ഭഗവാൻ വദേന്ന. എൻ്റെ സംശയങ്ങളെ മൈത്രേയ മഹർഷി അങ്ങത ദൂരീകരിച്ചു തരണേ. സുഖായ കർമാണി കരോതി ലോകഃ. ആളുകളൊക്കെ സുഖം കിട്ടണം സുഖം കിട്ടണം എന്ന് വിചാരിച്ചിട്ടാണ് കർമ്മം ചെയ്യുന്നത്. എന്നിട്ട് അവർക്ക് ജീവിതത്തിൽ സുഖം കിട്ടണുണ്ടോ? സുഖം കിട്ടണില്ല എന്ന് മാത്രമല്ല, എന്നതയ്യ സുഖം വാ അന്യത് ഉപാരമം വാ. സുഖം കിട്ടണില്ല എന്ന് മാത്രമല്ല, അവർക്ക് ജീവിതത്തിൽ ദുഃഖം മാത്രമാണതാ ഉണ്ടാവണത്. എന്താ ഇതിനുള്ളതായിരിക്കുന്ന കാരണം? അങ്ങതാ എന്നോടൊന്ന് പറഞ്ഞു തരണേ എന്ന് പറഞ്ഞപ്പോ സുഖം കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? സുഖമുള്ള സ്ഥലത്ത് പോയി ചോദിച്ചു കഴിഞ്ഞാലല്ലേ സുഖം കിട്ടുള്ളൂ അല്ലേ? സുഖം എവിടെയായിരിക്കണത്? സുഖം ഭഗവാനിൽ മാത്രമാണ് ഇതാ ഇരിക്കണത്. സുഖം അസ്യ ആത്മനഹ രൂപം എന്ന് പറയും. സുഖം എവിടെയായിരിക്കണത്? അവനവൻ്റെ ഉള്ളിൽ തന്നെയാണ് സുഖം ഇരിക്കുന്നത്. മറ്റൊരാളാണ് തൻ്റെ സുഖത്തിന് കാരണമെന്ന് വെറുതെ നമ്മളിതാ വിചാരിക്കുക, തെറ്റിദ്ധാരണയാണ്. ഒരിക്കലും ഭാര്യയല്ല സുഖത്തിന് കാരണം, ഭർത്താവല്ല സുഖത്തിന് കാരണം, കുട്ടികളല്ല, തൻ്റെ വീടല്ല, തൻ്റെ മാനേജരല്ല, തന്നോട് ബന്ധപ്പെട്ടതായിരിക്കുന്ന ആരുമല്ല തൻ്റെ സുഖത്തിൻ്റെ കാരണം. ആരാണ്? അവരവർ ചെയ്തതായിരിക്കുന്ന ധർമ്മപ്രവൃത്തിയാണ് അല്ലേ, പുണ്യപ്രവൃത്തിയാണ് തനിക്കിതാ സുഖത്തിനെ തരുന്നതും ദുഃഖത്തിനെ തരുന്നത് പാപപ്രവൃത്തികളാണ്. താൻ ചെയ്ത പാപപ്രവൃത്തികളാണ് തൻ്റെ പിന്നാലെ ഇങ്ങനെ ഓരോ ദുഃഖമായിട്ട് ഇതാ വരുന്നത്. ഇവിടെ ഒരടി ഒരാൾക്ക് കിട്ടണുണ്ട് വെച്ചാൽ ഒരിക്കലും അടിച്ചവനല്ല കാരണക്കാരൻ. പിന്നെയോ അടി കിട്ടാൻ വേണ്ടി നമ്മൾ ഈ ജന്മത്തിലോ കഴിഞ്ഞ ജന്മത്തിലോ ഒക്കെ എന്തെങ്കിലും പാപകർമ്മങ്ങൾ ഇതാ ചെയ്തിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് മറ്റൊരാളാണ് സുഖത്തിന് കാരണമെന്ന് നമ്മൾ വെറുതെ വിചാരിക്കുകയാണ്. എന്ത് വേണം? സാക്ഷാൽ ഭഗവാനെ ഉപാസിക്കുക. അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലും തരത്തിലുള്ള പാപകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട് വെച്ചാൽ ആ പാപകർമ്മങ്ങളെ ഇല്ലാതാക്കി തീർക്കുകയാണ് ഇതാ വേണ്ടത്. എങ്ങനെയാ പാപകർമ്മങ്ങളെ ഇല്ലാതാക്കുക? യക്കർണനാടിം പുരുഷസ്യ യാതോ ഭവപ്രദാം ഗേഹരതിം ചിനത്തി. യക്കർണനാടിം, തനിക്ക് കിട്ടിയതായിരിക്കുന്ന കാതുകൊണ്ട് ഭഗവാന്റെ അതിമനോഹരമായിരിക്കുന്ന കഥകളെ നന്നായിട്ടതാ കേൾക്കാൻ വേണ്ടിയിട്ടതാ ശ്രമിക്കുക, ഭഗവാനെ ഉപാസിക്കാൻ വേണ്ടിയിട്ടതാ ശ്രമിക്കുക. വ്യാസമുഖാദഭീക്ഷണം, സാക്ഷാൽ വേദവ്യാസ മഹർഷി ഭഗവാനെ പറ്റിയിട്ടുള്ള അനവധി കീർത്തനങ്ങളടങ്ങിയ അനവധി പുരാണങ്ങൾ അതാ നിർമ്മിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഭഗവാന്റെ കഥകളെ കാതുകൊണ്ട് നന്നായിട്ട് കേൾക്കാൻ ആർക്കാണോ അതാ സാധിക്കണത്, അവർക്കാണ് ജീവിതത്തിൽ സുഖം ഉണ്ടാവുന്നത്. അതൃപ്നുമക്ഷുള്ള സുഖാവഹാനം തേഷാമൃതേ കൃഷ്ണകഥാമൃതൗഘാൽ, കൃഷ്ണകഥാമൃതൗഘാൽ, സാക്ഷാൽ ഭഗവാന്റെ കൃഷ്ണ അമൃത കഥകളുടെ മുന്നിലേക്കത് എത്തിച്ചേരാൻ വേണ്ടിയിട്ടതാ ശ്രമിക്കൂ. എന്നാലോ ഭവപ്രദാം ഗേഹരതിം ഛിനത്തി, തൻ്റെ ഗേഹത്തിലേക്കും ദേഹത്തിലേക്കും ഉള്ളതായിരിക്കുന്ന ശ്രദ്ധയെ അവർക്കിതാ കുറച്ച് ആ ഭഗവാന്റെ അടുത്തേക്ക് ഇതാ എത്തിച്ചേരാനായിട്ടതാ സാധിക്കണു. ഹരേ പദാനുസ്മൃതി നിർവൃതസ്യ സമസ്ത ദുഃഖാത്യയമാശുദത്തെ. ഭഗവാന്റെ കഥകളുടെ മുന്നിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത് എന്നുണ്ടെങ്കിൽ തൻ്റെ ജീവിതത്തിലേക്ക് കയറി വരുന്നതായ സമസ്ത ദുഃഖങ്ങളെയും ആ ഭഗവാനതാ ഇല്ലാതാക്കി തീർക്കണു. അതുകൊണ്ട് എന്ത് വേണം? ഗ്രാമ്യസുഖാനുവാദൈ, ഈ ഗ്രാമ്യ കഥകളുടെ പിന്നാലെ ഓടിപ്പോവാതെ, ഈ ശരീരത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ലോകത്തിയോട് ഓടിപ്പോവാതെ നമുക്ക് എന്നും സുഖത്തിനെ പ്രദാനം ചെയ്യുന്ന ഭഗവാന്റെ കഥകളുടെ പിന്നാലെ ഓടിപ്പോവാൻ വേണ്ടിയിട്ട് ശ്രമിക്കൂ. അതല്ലാതെ ആയുർവൃഥ വാദഗതി സ്മൃതീനാം, ആയു വൃഥാ വാദഗതി സ്മൃതീനാം, ഈ ലോകത്തിലെ ഓരോ കാര്യങ്ങളെയും പറ്റി ഇങ്ങനെ പറഞ്ഞ് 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 തൻ്റെ ആയുസ്സിനെ വെറുതെ കളയാനായിട്ടതാ പാടില്ല. തനിക്ക് കിട്ടിയതായിരിക്കുന്ന മനുഷ്യജന്മം അതിൻ്റെ പ്രാധാന്യത്തിനെ നന്നായിട്ടതാ ഓർക്കേണ്ടതാണ്. 84 ലക്ഷം ശരീരത്തിൻ്റെ ഉള്ളിൽ പോയി ജനിച്ച് മരിച്ചതിൻ്റെ അവസാനം മാത്രമാണ് ഒരു ജീവാത്മാവിന് ഭഗവാൻ മനുഷ്യ ശരീരത്തിനെ പ്രദാനം ചെയ്യുന്നത്. അല്ലേ? 84 ലക്ഷം ശരീരത്തിൻ്റെ ഉള്ളിൽ പോയി ജനിച്ച് മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ എത്രയെത്ര കാലായി നമ്മളിങ്ങനെ ഈ ലോകത്തിലൂടെ അല്ലേ? പയ്യ ഈച്ച പൂച്ച പുലി പച്ചപ്പയ്യു തൊട്ടു പല മാതിരിയുള്ള ജന്മം, അനവധി ജീവജാലങ്ങളായി ഉണ്ടാവില്ലേ നമ്മൾ? കാട്ടിലൂടെ നമ്മൾ നരിയായിട്ട് നടന്നിണ്ടാവില്ലേ, പുലിയായിട്ട് നടന്നിണ്ടാവില്ലേ, അല്ലേ? സിംഹമായിട്ട് നടന്നിണ്ടാവില്ലേ നമ്മൾ? കഴിഞ്ഞ ജന്മത്തിലൊക്കെ നമ്മൾ ആരായിരുന്നു എന്ന് ആർക്കാ പറയാനായിട്ട് പറ്റില്ല. ചിലപ്പോൾ ഈ ജന്മത്തിലെ സ്വഭാവം കണ്ടാൽ മനസ്സിലാവും.
ജന്മത്തിലെ സ്വഭാവം അല്ലേ? ഇതേച്ചാൽ ഇന്ന് തന്നെ പോയി നോക്കുക, ഇന്ന് തന്നെ കണ്ണാടിയിൽ അങ്ങനെ പോയി നോക്കുമ്പോൾ നല്ല കൂർത്ത പല്ലൊക്കെയാണ് വിചാരിക്കുക. അപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ അങ്ങനത്തെ ഏതെങ്കിലും ആ ശരീരത്തിലായിരിക്കും നമ്മളിതാ പോയിരുന്നുണ്ടാവുക. ഇങ്ങനെ അനവധി ശരീരത്തിന്റെ ഉള്ളിൽ, എല്ലാ ശരീരത്തിലും കുറേ കാലമൊന്നും നിൽക്കില്ല, കുറച്ച് കാലേ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ അനവധി ശരീരത്തിന്റെ ഉള്ളിൽ പോയി ജനിച്ച് മരിച്ചതിന്റെ അവസാനത്തിൽ മാത്രം കിട്ടുന്നതായിരിക്കുന്ന ഈ മനുഷ്യ ശരീരം, ആ മനുഷ്യ ശരീരത്തിന് എത്ര പ്രാധാന്യം ഉണ്ടാവും. അതും ഓരോരോ ദിവസവും നമ്മൾ ഓരോരോ നിമിഷവും നമ്മൾ വെറുതെ ആക്കിയതാ പാഴാക്കിയതാ കൊണ്ടുപോകണു അല്ലേ? ഒരാളിങ്ങനെ നടന്നു പോകുമ്പോൾ അയാൾക്കൊരു ചെറിയ ഒരു കിഴി കിട്ടിയത്ര. നാല് ഭാഗത്തേക്ക് നോക്കി ആരുമില്ല എന്ന് ഉറപ്പായി. മെല്ലെ നേരെ നേരെ കുഞ്ഞെടുക്കാൻ വയ്യ, ആരെങ്കിലും വരുന്നുണ്ടോ നോക്കണ്ട. ഇയാൾ മെല്ലെ താഴ്ത്തുന്ന ആ കിഴിയും കെടുത്തു. എന്നിട്ട് ഇതാ തന്റെ ആ അരയിലിതാ വെച്ച് നടന്ന് നടന്ന് ഒരു സരസിന്റെ തീരത്തെത്തി. ആ സരസിന്റെ തീരത്ത് ഒരു കല്ലിന്റെ മുകളിൽ ഇരുന്ന് രണ്ട് കാലും അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടി വെച്ച് കല്ലിന്റെ മുകളിൽ ഇരുന്ന് ഇങ്ങനെ സരസിലേക്ക് നോക്കി ഓരോ മനോരാജ്യം വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ സരസ് കൂടെ ഇങ്ങനെ ഒരു തവള ഇങ്ങനെ പോണത് കണ്ടു അത്രേ. തവളേനെ കണ്ടപ്പോൾ ഇയാൾക്ക് നല്ല സന്തോഷം. ഇയാൾ അറിയാതെ എന്ത് ചെയ്തു, തന്റെ കിഴിയിൽ നിന്ന് ഒരു കല്ല് കയ്യിലേക്ക് എടുത്ത് തവളേനെ കണ്ടപ്പോൾ മെല്ലെ തവളേന്റെ മേലേക്ക് ഇതാ വലിച്ചെറിഞ്ഞു. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ഒരു മത്സ്യം ഇങ്ങനെ ചാടി പോണുണ്ട്. അപ്പോഴും അത് ഒരു കല്ലെടുത്ത് ആ മത്സ്യത്തിന്റെ മേലേക്ക് ഇതാ എറിഞ്ഞു. വേറൊരു മത്സ്യം പോണ കണ്ടപ്പോൾ അതിന്റെ മേലേക്കും ഇതാ വലിച്ചെറിഞ്ഞു. കുറച്ച് കഴിഞ്ഞ് നോക്കിയ സമയത്ത് ആകപ്പാടെ ആ കിഴിയിൽ ഒരൊറ്റ കല്ലേ ഉള്ളൂ അത്രേ. ആ കല്ല് എറിയാൻ പുറപ്പെടുന്നതിന്റെ മുന്നേ ഇയാളൊന്ന് നോക്കിയത്രേ. അപ്പോഴാ അദ്ദേഹത്തിന് മനസ്സിലായത്, ഇതുവരെ താൻ കിഴിയിൽ നിന്ന് എടുത്ത് എറിഞ്ഞതൊന്നും കല്ലായിരുന്നില്ല, പിന്നെയോ വൈരങ്ങളായിരുന്നു അത്രേ. വൈരക്കല്ലുകളാണ് താനിതാ എടുത്തെറിഞ്ഞത് എന്നുള്ളത് അയാളിതാ അറിഞ്ഞില്ല. ഇതേപോലെയല്ലേ നമ്മളുടെ ജീവിതം ആലോചിച്ച് നോക്കൂ അല്ലേ? ഓരോരോ ദിവസവും രാവിലെ ആവണു, ഉച്ചയാവണു അല്ലേ, വൈകുന്നേരം ആവണു, കടന്നുറങ്ങി. പിറ്റേ ദിവസവും അതേപോലെ, അതിന്റെ പിറ്റേ ദിവസവും അതേപോലെ, അതിന്റെ പിറ്റേ ദിവസവും അതേപോലെ, ഇങ്ങനെ രണ്ട് കോമട്ട് രണ്ട് കോമട്ട്, എഴുതും കൂടി വേണ്ട, രണ്ട് കോമട്ട് രണ്ട് കോമട്ട്, ഇങ്ങനെ എല്ലാ ദിവസവും ഒരേപോലെ. ഒരു ദിവസം വായ പൊളിച്ചു, പിറ്റേ ദിവസം പേപ്പറിന്റെ മൂന്നാമത്തെ കോളത്തിൽ ഫോട്ടോയും വന്നു. ഇയാൾ മരിച്ചു, ഭഗവാനെ വളരെ നന്നായി കേട്ടോ. പല ആൾക്കാരും പറയും വളരെ സന്തോഷം അല്ലേ. ഇങ്ങനെ ഒരു ദിവസം ഇവിടുത്തെ കേട്ട ആളുകളിതാ യാത്രയാവുന്നു. അതുകൊണ്ട് കിട്ടിയതായിരിക്കുന്ന ഈ നല്ല ശരീരം കൊണ്ട് ആയു വൃഥാ വാദഗതി സ്മൃതീനാം. ഈ വാദഗതികളെ പറഞ്ഞുകൊണ്ട്, ഈ ലോകത്തിലെ ഓരോരോ കാര്യങ്ങളെയും പറഞ്ഞുകൊണ്ട് ആയുസ്സിനെ വെറുതെ ഇല്ലാതാക്കാനായിട്ടതാ പാടില്ല. കിട്ടിയതായിരിക്കുന്ന ശരീരം കൊണ്ട് എന്ത് വേണം? അധികസ്യ അധികം ഫലം എന്ന് പറയും. ഭഗവാനെ ഉപാസിക്കാൻ വേണ്ടിയിട്ടതാ ശ്രമിക്കൂ, ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ വേണ്ടിയിട്ടതാ ശ്രമിക്കൂ.
ഒരു ദിവസം എഴുന്നേറ്റ് ഒരു പ്രാവശ്യം വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നുണ്ടോ അത്രത്തോളം ഗുണം. ഒരു പ്രാവശ്യം കൂടി വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത്രത്തോളം ഗുണം അല്ലേ? ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു നല്ല കാര്യം പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ അത് അത്രത്തോളം ഫലം. അധികസ്യാം അധികം ഫലം എന്നത് പറയും. ഇങ്ങനെ പുണ്യപ്രവർത്തികൾ ചെയ്തുകൊണ്ട് സമസ്ത ദുഃഖാത്യയമാശുദത്തെ, തൻ്റെ ജീവിതത്തിലേക്ക് കയറി വരുന്നതായ ദുഃഖത്തിന് കാരണമായിരിക്കുന്ന പാപകർമ്മങ്ങളെ ഇല്ലാതാക്കൂ. ദുഃഖത്തിന് എന്താ കാരണം? താൻ ചെയ്തതായിരിക്കുന്ന പാപകർമ്മങ്ങളാണ് അല്ലേ? താൻ ജീവിതത്തിൽ ചെയ്തതായിരിക്കുന്ന പാപകർമ്മങ്ങൾ അങ്ങനെ തൻ്റെ പിന്നാലെ അങ്ങനെ നോക്കി നടക്കണ്ടത്, എപ്പോഴാ പിടിക്കേണ്ടത്, എപ്പോഴാ പിടിക്കേണ്ടത്, എപ്പോഴാ പിടിക്കേണ്ടത് ഇങ്ങനെ നോക്കി പിന്നാലെ അങ്ങനെ വരികയാണ് ഇത് ആ പാപകർമ്മങ്ങൾ. അപ്പൊ ഈ ദുഃഖം ഉണ്ടാവാതിരിക്കണം വെച്ചാൽ എന്ത് വേണം? പാപകർമ്മങ്ങളെ ഇല്ലാതാക്കന്നെ വേണം. പാപകർമ്മങ്ങൾ ഇല്ലാതാവാൻ ഈശ്വരോപാസനയല്ലാതെ വേറെ ഒരു മാർഗവുമില്ല. ഭഗവാൻ എങ്ങനെ ഉപാസിക്കന്നെ? പഠന്തോ നാമാനി പ്രമദപരസിന്തോ നിപതിതാ സ്മരന്തോ രൂപം തേ വരദ കഥയന്തോ ഗുണകഥാ. ഭഗവാന്റെ തിരുനാമം ജപിച്ച് നല്ലതായിരിക്കുന്ന ഒരു സ്ഥലത്ത് ചമ്രം പടിഞ്ഞിരുന്ന് മനസ്സും ശരീരമൊക്കെ ദാ ശുദ്ധമാക്കി കമന്ന് കിടക്കുന്ന ആകൃതിയിലുള്ള താമരപ്പൂവിനെ പോലെയുള്ള ഹൃദയത്തിനെ പകുതി വിരിഞ്ഞ താമരപ്പൂവിൻ്റെ ആകൃതിയിലേക്ക് ഇതാ ധ്യാനിച്ച് അതിൻ്റെ ആ എതളുകളിലൊക്കെ സൂര്യനെയും ചന്ദ്രനെയും ഗ്രഹങ്ങളെയും നക്ഷത്രങ്ങളെയും ഒക്കെ നന്നായിട്ട് ഇതാ ധ്യാനിച്ചുകൊണ്ട് അതിൻ്റെ നേരെ നടുക്ക് കട്ടികൂടിയതായിരിക്കുന്ന നീലപ്രകാശം, ആ നീലപ്രകാശത്തിൻ്റെ നേരെ നടുക്ക് അതിമനോഹരമായിരിക്കുന്ന ഭഗവാന്റെ ആ സ്വരൂപത്തിനെ തന്നെ നന്നായിട്ട് ദാ ധ്യാനിക്കാൻ വേണ്ടിയിട്ട് ദാ ശ്രമിക്കുമ്പോൾ ചന്ദ്രകിരണങ്ങൾ പൊഴിക്കുന്ന തിരുനഖങ്ങളോടുകൂടി പാദങ്ങളിൽ സ്വർണത്തിൻ്റെ പാദസരം ധരിച്ച് പീതാംബരപ്പെട്ട് ഞൊറിഞ്ഞുടുത്ത് അരയിൽ വലിയതായ സ്വർണ്ണാഭരണം ചാർത്തി വനമാലയണിഞ്ഞ് രത്നമാലകളണിഞ്ഞ് സ്വർണ്ണമാലകളണിഞ്ഞ് മുത്തുമാലകളണിഞ്ഞ് തുളസിമാലകളണിഞ്ഞ് കഴുത്തിൽ കൗസ്തുഭരത്നം ചാർത്തി നാല് തൃക്കൈകളിൽ ശംഖ ചക്രം ഗദ താമരപ്പൂവ് എന്നിവ ധരിച്ചുകൊണ്ട് തോൾവളകളണിഞ്ഞ് സ്വർണ്ണവളകളണിഞ്ഞ് സ്വർണ്ണമോതിരം ചാർത്തി അതിമനോഹരമായി പുഞ്ചിരിച്ച് ഉയർന്ന നാസികയോടുകൂടിയ വാലിട്ട തൃക്കണ്ണെഴുതി ഗോപിക്കുറി ചാർത്തി കാതിൽ മകരകുണ്ടലങ്ങളണിഞ്ഞ് സ്വർണത്തിൻ്റെ കിരീടം ചാർത്തി മയിൽപ്പീലി അണിഞ്ഞ ഭഗവാന്റെ ആ അതിമനോഹരമായ സ്വരൂപത്തിനെ സ്മരന്തോ രൂപം തേ വരദ കഥയന്തോ ഗുണകഥാം. ഇങ്ങനെ ഭഗവാനെ ഉപാസിച്ചുപാസിച്ചുപാസിച്ച് എല്ലാവിധ പാപകർമ്മങ്ങളെയും ഇല്ലാതാക്കാനായിട്ട് ഇതാ പുറപ്പെടുമ്പോൾ സമസ്ത ദുഃഖാത്യയമാശുദത്തെ, എല്ലാവിധ ദുഃഖങ്ങളും തന്നിൽ നിന്ന് ഇല്ലാതായിട്ടതാ തീരണു എന്ന് ആ മൈത്രേയ മഹർഷി വിദുരനതാ ഉപദേശത കൊടുത്തുകൊണ്ടതായിരിക്കണം. ആ സമയത്താണ് നമുക്ക് സൃഷ്ടിയെ പറ്റിയിട്ടതാ കേൾക്കാനായിട്ടതാ സാധിക്കണത്. ഇനി സൃഷ്ടി പ്രകരണമാണ് വർണ്ണിക്കണത്. നമുക്കൊരു 5 മിനിറ്റ് നേരം നിർത്തിയതിന് ശേഷം ആ ഭാഗങ്ങളിതാ അനുസ്മരിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ. നെയ്വിളക്ക് സമർപ്പിക്കേണ്ടവർക്ക് ഈ സമയത്ത് നെയ്വിളക്ക് ഇതാ സമർപ്പിക്കാം. ആഗ്രഹിക്കുന്നവർക്കൊക്കെ നെയ്വിളക്ക് സമർപ്പിക്കാവുന്നതാണ്. അതിനുള്ള സൗകര്യം ഭാരവാഹികൾ ഇതാ ചെയ്തിട്ടുണ്ട് എന്നറിയിക്കുന്നു. മാത്രമല്ല, ഇന്ന് ഭദ്രകാളി പ്രാദുർഭാവമാണ് പാരായണം. അപ്പോൾ ഭദ്രകാളി പ്രാദുർഭാവ സമയത്താണ് ഭഗവാന്റെ മുന്നിൽ ഇവിടെ ഭഗവാന്റെ മുന്നിൽ ചുവന്ന പൂക്കൾ സമർപ്പിക്കേണ്ടത് എന്ന് എല്ലാവരെയും ഇത് അറിയിക്കുന്നു. അതേപോലെ ചുവന്ന മാല കെട്ടി ചാർത്തി.